ഈ ചേട്ടന്റെ പേര് രാജേഷ് എന്നാണ്. ചെവിയും കേൾക്കില്ല, വർത്താനം പറയില്ല. പക്ഷേ ഉണ്ടല്ലോ, നല്ലൊരു കലാകാരനാട്ടോ. എന്ത് സിമ്പിളായിട്ടാ വരയ്ക്കണേന്ന് നോക്കി. പലപ്പോഴും ഇങ്ങനെ മതിലിൽ വരച്ച് വെച്ചേണതാ കാണുള്ളൂ. ഇത് ആരാ വരയ്ക്കണേന്നൊന്നും നമ്മൾ കാണാറില്ലല്ലോ. പക്ഷേ ഇതണ്ട, അടിപൊളിയായിട്ടാണ് വരയ്ക്കണേ. പെട്ടെന്ന് വരയ്ക്കണം, ഭയങ്കര സ്പീഡിലാണ് വരയ്ക്കണത്. എന്നാൽ നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ട്. ജയൻ ചേട്ടൻ, ഇത് രാജേഷ് ചേട്ടൻ, അതാ നിസാർക്കാ. നിസാർക്കാക്കും ഈ പറഞ്ഞ പോലെ സംസാരശേഷിയില്ല, അതുപോലെ തന്നെ കേൾക്കാനും കഴിയില്ല കേട്ടാ. പക്ഷേ അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവർ ഈ വർക്കൊക്കെ ചെയ്യണത്. ഇത് നിസാർക്കായാണ്. നിസാർക്കാക്ക് യൂട്യൂബ് ചാനലും ഉണ്ട് കേട്ടോ, കോമഡീസ് ഷോസ് ചാനൽ അല്ലേ. നിസാർക്ക ഒന്ന് ഇതേ വരയ്ക്കുന്നത് കാണിച്ചു കൊടുക്കുന്നു പറഞ്ഞത് കൊണ്ടുപോകണം കേട്ടോ. അതണ്ട, ഭയങ്കര സിമ്പിളായിട്ടാണ് വരയ്ക്കണത്. അത് മാത്രമല്ല സ്പീഡ് വർക്കും കൂടിയാ. സിമ്പിളായിട്ടാണ് വരച്ചു പോണേ, സിമ്പിളായിട്ട് കണ്ടാ പെട്ടെന്ന് തന്നെ പണി തീർത്തു പോവാ. പിന്നെ നിസാർക്കാക്കും അതുപോലെ തന്നെ രാജേഷ് ചേട്ടനും രണ്ടുപേർക്കും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കലാകാരന്മാരും കൂടിയാണ്. ഇതുണ്ടോ, സിമ്പിളായിട്ടാണ് വരയ്ക്കണത്. ഇതാണ് രാജേഷ് ചേട്ടൻ. രണ്ടുപേർക്കും ചാനലുണ്ട്. എന്തായാലും അടിപൊളി കേട്ടോ.